ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ? അപ്പാ നമ്മുടെ എല്ലാം പോയി, അതുപോലെ നമ്മൾ ഇവിടെയൊക്കെ തന്നെ ഇല്ലേ? എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായി Thalika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് എന്താണ് നമുക്ക് നോക്കാം. ക്രീറ്റ് എന്ന ദ്വീപിലെ അയാളുടെ കുട്ടിക്കാലം. ഒരു ആഗസ്റ്റ് പതിനഞ്ച് നിക്കോസ് കസന്ത്സാക്കീസ് എന്ന എഴുത്തുകാരൻ അന്നത്തെ ദിനത്തെ ഓർമ്മിക്കുന്നത് ഇങ്ങനെ: ആ ചെറിയ ദ്വീപിലെ ആകെയുള്ള വരുമാനം മുന്തിരി കൃഷിയാണ്. ചൂടുകാലമായ ആഗസ്റ്റ് മാസത്തിൽ മുന്തിരിയൊക്കെ പറിച്ച് ഉണക്കാനിടും, വീഞ്ഞുണ്ടാക്കാൻ. ആ കൊല്ലവും മുന്തിരി വിളഞ്ഞു. അവർ ഉണക്കാൻ ഇട്ടു. പക്ഷേ അന്ന് അവർ കണ്ടു, ആകാശത്ത് മഴക്കാറുകൾ ഉരുണ്ടുകൂടുകയാണ്. ചെറിയ മഴ പെയ്താൽ പോലും വെള്ളത്തിൽ മുങ്ങിപ്പോവുന്ന ഇടമാണ്. എന്ത് സംഭവിക്കുമെന്നറിയാതെ പലരും പകച്ചു നിൽക്കുമ്പോൾ പ്രായമുള്ളവർ അവരെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, ഒന്നും സംഭവിക്കില്ല. പക്ഷേ അന്നത്തെ ദിവസം ആ വർഷത്തെ ഏറ്റവും നല്ല മഴ പെയ്തു. അവർ നോക്കി നിൽക്കെ ഒരു വർഷത്തെ അധ്വാനവും ക്ലേശവും സ്വപ്നങ്ങളുമൊക്കെ കടലിലേക്ക് ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രാമത്തിൽ എല്ലായിടത്തും കൂട്ടക്കരച്ചിൽ. ഇതിനിടയിൽ തൻ്റെ അപ്പൻ എന്ത് ചെയ്യുന്നുവെന്നറിയാൻ കുഞ്ഞ് നിക്കോസ് അവരുടെ കൃഷിയിടത്തിലേക്ക് ഓടി. അവിടെ അപ്പൻ കൈയൊക്കെ കെട്ടി കൃഷിയിടത്തിലേക്ക് നോക്കി നിൽപ്പുണ്ട്. അവൻ കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് അപ്പനെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു, അപ്പ, നമ്മുടെ എല്ലാ മുന്തിരിയും പോയി. അപ്പൻ്റെ മറുപടി ഇതായിരുന്നു, മിണ്ടാതിരിയടാ, നമ്മൾ ഇവിടെയൊക്കെ തന്നെയുണ്ട്, മുന്തിരിയല്ലേ പോയുള്ളൂ. പിന്നീട് സാക്കീസ് എഴുതി വയ്ക്കുന്നൊരു കാര്യമുണ്ട്. ജീവിതത്തിൻ്റെ കഠിനമായ കുറേ അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. അപ്പോൾ കുറച്ചു നേരം കണ്ണടച്ചിരിക്കും. അന്നേരം ഒരു ഗ്രാമീണ കർഷകൻ ഉള്ളിലിരുന്ന് പറയും, മിണ്ടാതിരിയടാ പോഴ, നമ്മളിവിടെയൊക്കെ തന്നെയുണ്ട്. കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം. അത് ക്ഷണം നേരം കൊണ്ട് പൂവണിയുന്നു. പ്രഭാഷകൻ്റെ പുസ്തകത്തിനുള്ള വായനയാണ്, പതിനൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. എന്തൊക്കെ തന്നെ പോയാലും കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ അത് ക്ഷണം നേരം കൊണ്ട് പൂവണിയുന്നതാണ്. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, by.